അറബിക്കടലിലെ കപ്പലപകടം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് സർക്കാർ. കെ സി വേണുഗോപാൽ തന്നെ കാണാതിരുന്നത് വി ഡി സതീശന്റെ ഭീഷണി മൂലമെന്ന പി വി അൻവർ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അറബിക്കടലിലെ കപ്പലപകടം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് സർക്കാർ. പാരിസ്ഥിതിക സാമൂഹിക ആഘാതം കണക്കിലെടുത്താണ് നടപടി. റവന്യൂ സെക്രട്ടറി ഇതു സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. ഉത്തരവിറങ്ങിയതോടെ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് നടപടിയെടുക്കാനാകും. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ടും ആവശ്യപ്പെടാൻ കഴിയും. അറുന്നൂറിലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തുനിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ ശനിയാഴ്ച കൊച്ചി പുറംകടലിൽ ചെരിഞ്ഞ എം എസ് സി എൽസ മൂന്ന് എന്ന കപ്പൽ ഞായറാഴ്ചയാണ് പൂർണ്ണമായും മുങ്ങിയത്. കെ സി വേണുഗോപാൽ തന്നെ കാണാതിരുന്നത് വി ഡി സതീശന്റെ ഭീഷണി മൂലമെന്ന പി വി അൻവർ. അൻവറിനെ കണ്ടാൽ യു ഡി എഫ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്ന വി ഡി സതീശൻ അവസാന നിമിഷം കെ സി വേണുഗോപാലിനെ അറിയിച്ചു. ഇതിൽ നിസ്സഹായനായ കെ സി വേണുഗോപാൽ തിരക്കാണെന്നും പിന്നീട് സംസാരിക്കാമെന്നും പറഞ്ഞ മനഃപൂർവ്വം കൂടിക്കാഴ്ചയിൽ നിന്നും പിന്മാറുകയായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. ശശി തരൂരിന്റെ തുടർച്ചയായുള്ള നരേന്ദ്രമോദി സ്തുതിയിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം തുടരുന്നു. എന്നാൽ ശശി തരൂരിന്റെ നിലപാട് തുറന്നു കാട്ടണമെന്ന ആവശ്യവും കോൺഗ്രസിൽ ശക്തമാണ്. തരൂരിനെതിരെ അച്ചടക്ക നടപടി വേണമെന്ന മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുമ്പോൾ നടപടിയിലൂടെ തരൂരിന് രക്തസാക്ഷി പരിവേഷം നൽകേണ്ടെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ഇന്ത്യയുടെ അന്തസ്സിനും പരമാധികാരത്തിനും നേരെ ആക്രമണം നടത്തിയവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ തിരിച്ചടി നൽകിയെന്നും രാജ്യത്തെ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം നീക്കം ചെയ്ത തീവ്രവാദത്തിനെതിരായ അനിവാര്യമായ പ്രതികരണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നുമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഗ്ലോബൽ ഔട്ട്റീച്ച് മിഷന്റെ ഭാഗമായി പനാമയിലെത്തിയ തരൂർ പറഞ്ഞത്. സംസ്ഥാനത്തെ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലും നടന്ന വാർഡ് വിഭജനത്തിന്റെ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ജനസംഖ്യ അടിസ്ഥാനമാക്കിയാണ് വാർഡുകളുടെ എണ്ണം പുതുക്കിയത്. മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത്തിയെട്ട് വാർഡുകളും കോർപ്പറേഷനുകളിൽ ഏഴ് വാർഡുകളുമാണ് വർദ്ധിച്ചത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി വേണ്ടെന്ന സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാടിൽ നേതാക്കൾക്ക് എതിർപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനേഴായിരം വോട്ട് നേടിയ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാതിരുന്നത് അബദ്ധമെന്ന നേതാക്കൾ കോർ കമ്മിറ്റിയിൽ അഭിപ്രായപ്പെട്ടു. ലാഭവും നഷ്ടവും നോക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനാകില്ലെന്നും കോർ കമ്മിറ്റിയിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. എന്നാൽ താൻ വേറൊരു രാഷ്ട്രീയമാണ് പിന്തുടരുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി.
സംസ്ഥാനത്ത് മഴ അതിശക്തമായി തുടരുന്നതിനാൽ നാളെ ആറു ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, കാസർഗോഡ്, തൃശൂർ ജില്ലകളിലാണ് നാളെ അവധി. അങ്കണവാടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമുണ്ടാകില്ലെന്ന് കളക്ടർമാർ അറിയിച്ചു. നിലമ്പൂരിൽ കോൺഗ്രസ് ദുർബലമാണെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ അഭിപ്രായപ്പെട്ടു. വർഗീയ ശക്തികൾക്കൊപ്പമാണ് യു ഡി എഫ്. എല്ലാ വർഗീയ ശക്തികളുടെയും കേന്ദ്രമാണ് യു ഡി എഫ് എന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് നിലമ്പൂരിൽ ജയിച്ചത് രാഷ്ട്രീയ അടിത്തറയുള്ളതിനാലാണ്. നഗരസഭയിലടക്കം വലിയ പിന്തുണയാണ് എൽ ഡി എഫിനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളോടുള്ള എതിർപ്പിനെ തുടർന്ന് സർക്കാർ ഏജൻസിയായ ഡോജിൽ നിന്ന് പടിയിറങ്ങി ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്ക്. അമേരിക്കയിലെ നിയമനിർമ്മാണ നീക്കത്തിൽ താൻ നിരാശനാണെന്ന് അദ്ദേഹം പറഞ്ഞു. ട്രംപ് കൊണ്ടുവന്ന പുതിയ ബില്ലിനെ വിമർശിച്ചുകൊണ്ടാണ് മസ്ക് രംഗത്തെത്തിയിരിക്കുന്നത്. എഴുപുന്നയിൽ റെയിൽവേ ട്രാക്കിലേക്ക് മരം വീണതിനെ തുടർന്ന് ആലപ്പുഴ എറണാകുളം റൂട്ടിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ലൈനും ട്രാക്കിലേക്ക് പൊട്ടിവീണു. മരം മുറിച്ചു നീക്കാനുള്ള ജോലികൾ തുടങ്ങി. ട്രാക്കിൽ മരം വീണതിനെ തുടർന്ന് നിരവധി ട്രെയിനുകൾ സ്റ്റേഷനുകളിൽ നിർത്തിയിട്ടു. കോഴിക്കോട് ബീച്ചിന് സമീപം പുതിയ കടവിൽ ഏഴു വയസ്സുകാരനെ പകൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. സംഭവത്തിൽ ഇതര സംസ്ഥാനക്കാരായ സ്ത്രീയും പുരുഷനും പിടിയിലായി. കർണാടക മംഗലാപുരം സ്വദേശികളായ ലക്ഷ്മി, ശ്രീനിവാസൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ബേപ്പൂർ സ്വദേശികളായ ഷാജിറിന്റെയും അനുഷയുടെയും ഏഴു വയസ്സുള്ള മകനെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.